അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
ചാലോട് ടൗണിലും പരിസരങ്ങളിലും തെരുവ് നായ ശല്യം രൂക്ഷമാവുന്നു. വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് യാത്രക്കാരെത്തുന്ന ചാലോട് ബസ് സ്റ്റാൻഡിലും പരിസരങ്ങളിലുമാണ് തെരുവ് നായ ശല്യം രൂക്ഷമായത്. ഇന്നലെ രാവിലെ ഓട്ടോയ്ക്ക് സമീപത്ത് നിൽക്കുകയായിരുന്ന ചാലോട് സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർ പി കെ സജിത്തിനാണ് നായയുടെ കടിയേറ്റത്.
ചാലോട് ഓട്ടോൻ്റെ അടുത്ത് നിൽക്കുന്നതായിരുന്നു. രാവിലെ ഒരു 9:30 മണിക്കാണ്. 9:30 മണിക്ക്. ഇത് സാധാരണ ഉണ്ടാകുന്ന നായികളല്ല, പക്ഷേ പുറത്തുനിന്ന് വരുന്ന വന്ന നായിയാണ്. അപ്പോൾ അത് പെട്ടെന്ന് അവസ്ഥ വന്നിട്ട് കാലിന് കടിക്കുകയുണ്ടായി. കടിച്ച് ഇപ്പോൾ തന്നെ ഓടിപ്പോയി. പിന്നെ അപ്പോൾ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പോയിട്ട് ഇഞ്ചക്ഷൻ ചെയ്തിട്ട്.
രാത്രിയും പകലുമെന്നില്ലാതെ നിരവധി തെരുവ് നായ്ക്കളാണ് അലഞ്ഞു തിരിയുന്നത്. ഒരു മാസം മുന്നേ വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന അമ്മാളു അമ്മയ്ക്ക് ഇരിക്കൂർ റോഡിൽ വെച്ചും കടിയേറ്റിരുന്നു. അമ്പലം റോഡിലും അഞ്ചരക്കണ്ടി റോഡിൽ അണ്ടിക്കമ്പനി പരിസരത്തും നായകളുടെ ശല്യം രൂക്ഷമാണെന്നും സ്വസ്ഥമായി ജോലി ചെയ്യാൻ അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കണമെന്നും ഓട്ടോ ഡ്രൈവർമാർ പറയുന്നു.
ബസ് സ്റ്റാൻഡിലും പരിസരത്തും തെരുവുനായ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാവിലെ തന്നെ നമ്മളെ ഓട്ടോ ഡ്രൈവർ, സ്റ്റാൻഡിൽ ജോലിക്ക് വന്ന ലൈനിൽ വെച്ച ഓട്ടോ ഡ്രൈവറാണ് കടിച്ചിട്ടുള്ളത്. എത്രയും വേഗം അധികാരികൾ സ്വസ്ഥമായി ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരണമെന്നാണ് പറയാനുള്ളത്. അമ്പലം റോഡിലും ചാലോട് അഞ്ചരക്കണ്ടി റോഡിലും ഇത് അതുപോലെ തന്നെ മറ്റേ എസ്റ്റേറ്റ് റോഡിലെല്ലാം അതിരൂക്ഷമായാണ്. സ്കൂൾ വിദ്യാർത്ഥികളും കുഞ്ഞു കുട്ടികളെല്ലാം അടക്കം യാത്ര ചെയ്യേണ്ട സ്ഥലങ്ങളിലും ഈ തെരുവ് ശല്യം, തെരുവ് നായി ശല്യം അതിരൂക്ഷമാണ്. നമ്മുടെ സ്റ്റാൻഡിലെ രക്ഷകനായിട്ട് ഒരു അപ്പു എന്ന ഒരു നായി ഉണ്ടായിരുന്നു. പ്രായാധിക്യം കൊണ്ട് അവന് ഇപ്പോൾ വയ്യ. അതുകൊണ്ട് തന്നെ മറ്റ് പട്ടികൾ വരുന്നത് അപ്പു തടയലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവന് വയ്യാതെ കൊണ്ട് തന്നെ തെരുവുനായി സ്റ്റാൻഡിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യത്തിന് അധികൃതരുടെ ഭാഗത്തു നിന്നും എത്രയും പെട്ടെന്ന് വേണ്ട പരിഹാരമുണ്ടാവണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. News bureau, Chalode.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.